ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് മാങ്ങ പറിക്കാൻ പോവുകയാണ്. നമ്മൾ മൂണ്ടനാണ് അല്ലേ? എന്താ പറ?
ഇപ്പോൾ നമ്മൾ മാങ്ങ ഉപ്പിലിട്ട് തിന്നാൻ പോവാണ് ഗൈസ്.
മാങ്ങ ഇഷ്ടം പോലെ ഉണ്ട്.
മാങ്ങ അവിടെ ഇഷ്ടം പോലെ ഉണ്ട്.
അപ്പൊ മാങ്ങ പറിക്കുകയാണ് ഗൈസ്.
നല്ല പച്ച മാങ്ങയാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഉപ്പും മുളകും ഇട്ട് നമുക്ക് തിന്നാം. ഗൈസ്, നമ്മൾ പറിക്കാനുള്ള വടി എടുക്കാൻ വടി എടുക്കാൻ പോവാ.
പറിക്കാൻ വടിയെടുക്കാം.
അന്നത്തെ പാപ്പിയെ പാട് ശാനേ. ഇവിടെ വാങ്ങണ്ടോ?
ഈമ ഇറങ്ങിനെ.
ഇവിടെ ഒന്നും ആടുന്ന് പറിക്കാം. ഇവിടെ ഒന്നും ഉണ്ടാവും കിട്ടുമോ മനുഷ്യൻ? അത് കിട്ടാനാണോ?
അപ്പുറത്തെ ഇറങ്ങിയാ.
വടി എടുത്തിട്ട് അത് വെറുതെ
അല്ല, ഇല്ല.
വെറുതെ അടണ്ട മോനെ. സാറേ കണ്ണുമ്മ പോണു നോക്കിക്കേ. ഒരു വടി കൂടി കിട്ടിയായി. ഗൈസ്, വടി കിട്ടുന്നില്ല ഗൈസ്. ഞാൻ ഡാൻസ് കളിപ്പിച്ചാണ്. ആ പൊട്ടി പൊട്ടി. ഇവിടെ കൊന്നുണ്ട് ഗൈസ്, കൊന്ന കൊന്ന. ആർക്കെങ്കിലും വിഷുവിന് കൊന്ന വേണം ഇങ്ങോട്ട് വരിക. കൊന്നനെ പറ്റി പാട്ടുണ്ട് ഷാനെ, അറിയോ?
നമഃ.
നല്ല പാട്ട്. ഇഷാൻ ഇഷാൻ പാട്ട് അറിയോ? പാട് ഷാനെ, വരണാട്ടെ. പാട് ഷാനെ, പാട് ഷാനെ,
എനിക്ക് വയറിളക്കത്തിന് താല്പര്യമില്ല.
പാട് പാട് പാട്. വടികൾ തപ്പുകയാണ്.
പാട്ടുമായി അടുത്ത വീഡിയോ.
ആ അടുത്ത കൂടി വന്നു, ഈ കൂടി വന്നു. തീനോട് പുകും മോനെ. കണ്ടോ, നിന്റെ വർക്കത്ത് വഴിയാണ് അപ്പൊ വാങ്ങ വർക്കത്ത് വർക്കത്ത് വഴി കിട്ടിയായി. നമ്മൾ എറിയാൻ പോവാണ് മുടിഞ്ഞോട്. ഞാൻ കൊണ്ടു പഠിക്കുന്നു. പോവാനാണോ? മാറിക്കട്ടോ.
എറിഞ്ഞോ എറിഞ്ഞോ.
അറിയാ. ഒന്നും കൈ കിട്ടണ്ട, നല്ല അടിപൊളി അടി. പാട്ട് ആ പാട്ട് വെച്ച് നമ്മളെ ഞാനും കളിക്കാം.
ജന്നാത്തുൽ ഫിർദൗസ്.
ആ പാട്.
ഈ പാടി അങ്കല്ലേ അറിയാ.
എനിക്ക് അനക്കല്ല, അനക്കറിയോ ടീച്ചാനെ? പാട് പാട് പാട്.
ഷാക്കിർ മഹാ ഏ, കഴിവാണ് അവന്. മദ്രസയിലൊക്കെ നല്ല പാട്ട് പാടിയിട്ട് പാട്ട് പാടിയിട്ട് ഇവന് ഫസ്റ്റ് ഗോൾഡ് മെഡലൊക്കെ ആണ് പറഞ്ഞു കേട്ടത്.
എടാ ഇനി ഇനി പാട്.
മാങ്ങ
ആ, എറിഞ്ഞോ എറിഞ്ഞോ, മാങ്ങ എറിഞ്ഞോ.
ഷാൻ അറിഞ്ഞാൽ സംശയമാണ്. അടപ്പുള്ളൂ. ഇപ്പൊ പോടാ, വടിയായിട്ട് കാണിക്കുന്നില്ല. അത് ചാച്ചി ഇവിടെ ചാച്ചി. ഗൈസ്, മാങ്ങ വീണ് ഗൈസ്.
മാങ്ങ
ആ ഒന്ന് ഒന്നര വീണു, രണ്ടെണ്ണം വീണില്ലേ?
രണ്ടെണ്ണം വീണിട്ടുണ്ട്.
ആ രണ്ടെണ്ണം. അപ്പൊ ഗൈസ്, രണ്ടെണ്ണം കിട്ടി ഗൈസ്. നല്ല അടിപൊളി ചനച്ച മാങ്ങ, നല്ല മാങ്ങ. അന്നത്തെ പാപ്പിയെ അന്നത്തെ കേക്കേണ്ണ.
പാത്തിത്തോ.
ആ മതി മതി. ലാസ്റ്റ് ഈ പാട്ടടാ, ഞാൻ മറ്റേ പാട്ടടാ, അത് വൈറൽ ആവശ്യമാണ്. ഞാനുണ്ട്, ഇനി മാത്രല്ല വൈറലാ വേറെ. അമ്മ ജന്നാത്ത് ഞാനും ലാസ്റ്റ്.
ജന്നാത്തുൽ ഫിർദൗസിൽ പന്തലുന്നൊരുങ്ങണ ജിൽജിൽ കീലുക്കി എന്ന് ദപ്പുമേളം ഉയരണ.
ആ ജന്നാത്ത് ആഹാ പന്തനം നടങ്ങണ ആ ജിൽ ജിൽ കിലക്കി എന്ന ദഫ് മാർഗ ഉയരണ ആ.
ജന്നാത്തുൽ ആ ജന്നാത്തുൽ ഫിർദൗസിൽ പന്തലുന്നൊരുങ്ങണ ജിൽജിൽ കീലുക്കി എന്ന് ദപ്പുമേളം ഉയരണേ. ആ ഇത്രേ ഉള്ളൂ എനിക്കറിയുള്ളൂ.
ഇനി വേറെ ഇട്ടേക്കാം. ആ ഒന്നല്ല വീണപ്പോ ഒന്നര ഇഷ്ടം വീണു. വണ്ടിയാണോ? പക്ഷെ അടി നോക്കാൻ നോക്കിയോ? എന്ത് ഞാൻ ശ്രദ്ധിക്കാനെ പറഞ്ഞില്ലേ?
അത്ര
അത്ര പണ്ടേ കട്ടർ മെഷീനാ.
വിഷമിക്കല്ലേ, ഇത് കൈ കുഴപ്പമില്ല. ഏ അപ്പോൾ കുറച്ച് ഉപ്പിട്ടു, കുറച്ച് മുളക് മതി. മിക്സ് ചെയ്താണ്. മിക്സ് മിക്സ് ചെയ്ത് ടേസ്റ്റ് ചെയ്.
നല്ല ടേസ്റ്റ്.
പൊളി. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. പുതിയൊരു വീഡിയോ ആയി വീണ്ടും വരാം. ബൈ.
അതുവരേക്കും ബൈ.
അതുകൊണ്ട്.